ചില സമയങ്ങളിൽ മദർ ഇൻ ലോയും സിസ്റ്റർ ഇൻ ലോയും പിന്നെ ബ്രദറിൻ്റെ വൈഫും എല്ലാം തമ്മിൽ നല്ല കോർഡിയൽ റിലേഷൻഷിപ്പ് ആയിരിക്കും. അതായത് അവർ നല്ല അമിയബിളി അമിക്കബിളി അവരുടെ ഹൗസ് ഹോൾഡ് ചോർസ് എല്ലാം നല്ലപോലെ കൊണ്ടുപോകുന്നുണ്ടാവും. ആ സമയത്ത് ചിലയിടങ്ങളിൽ ഈ അവിടെ നിന്ന് പോയ ആൻറ്റീസില്ലേ, അധികവും അച്ഛൻ്റെ സിസ്റ്റേഴ്സ്, അമ്മായിമാരെന്ന് പറയുന്നതോ അല്ലെങ്കിൽ ആൻറ്റിമാരെന്നോ അപ്പച്ചിമാരെന്നോ ഒക്കെ എങ്ങനെ വേണമെങ്കിലും ദേശാന്തരം അനുസരിച്ച് വിളി മാറും. പക്ഷേ ചിലയിടങ്ങളിൽ ചിലർ മാത്രം കേട്ടോ, ഇൻ്റർഫിയർ ഒന്നും ചെയ്യാത്ത ആളുകളുമുണ്ട്. അപ്പോൾ ഇൻ്റർഫിയർ ചെയ്യാത്ത ആളുകൾ ഇത് കണ്ടിട്ട് ദേഷ്യപ്പെടല്ലേ, ഇൻ്റർഫിയർ ചെയ്യുന്നവരെ പറ്റിയാണ്. അവർ ചില സമയത്ത് വന്നിട്ട് നല്ല ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കൊടുക്കും. ആ അമ്മായിയമ്മയെ നല്ലോണം നോക്കിക്കോണം കേട്ടോ, എവിടെ അവർ നന്നായി നോക്കുന്നുണ്ടാകും, അമ്മായിയമ്മയും ഇവരോട് നന്ന പോലെ ആയിരിക്കും പെരുമാറുന്നത്. പക്ഷേ ഇവരൊന്ന് ഇടയ്ക്കൊരു കടന്നുകയറ്റം നടത്തും. അത് കേട്ട് കേട്ട് മടുത്ത ആരെങ്കിലും ഒന്ന് റെസ്പോണ്ട് ചെയ്താലോ, നീ മിണ്ടരുത്, നീ വന്നു കയറിയവളല്ലേ. അതായത് ഈ സിസ്റ്ററിലോ അതായത് വന്ന് ബ്രദറിൻ്റെ വൈഫ് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നീ വന്നു കയറിയവളല്ലേ. നിങ്ങൾക്ക് അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? എന്താ വിചാരിച്ചിരിക്കണേ? പോയവർക്ക് തിരികെ വന്ന് നമ്മളെ ഭരിക്കാം, പക്ഷേ വന്നു കയറിയവർക്ക് വായ തുറക്കാൻ പാടില്ല. Do you agree with this? ഇന്നും നടക്കുന്ന കാര്യമാണ്. Please comment. നിങ്ങൾക്ക് എങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ശരിയാണോ അത്?